അങ്ങനെ നമ്മുടെ സിജോ ഹൗസിനകത്തേക്ക് കയറിയിരിക്കുകയാണ്. സിജോയ്ക്കുണ്ടായ ഇൻസിഡൻറ്റിന് ശേഷം ഒരു രണ്ട് മൂന്നാഴ്ച റെസ്റ്റ് ഡോക്ടർ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു റെസ്റ്റെല്ലാം കഴിഞ്ഞതിന് ശേഷം സിജോ വീണ്ടും അകത്തേക്ക് കയറിയിരിക്കുകയാണ്. സിജോ വീണ്ടും അകത്തേക്ക് കയറിയപ്പോൾ എല്ലാവരും സിജോനെ വട്ടമിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം സിജോന് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ട് പുറത്ത് പോയതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സിജോയ്ക്ക് എന്ത് സംഭവിച്ചു എന്നൊക്കെ അറിയാനായിട്ട് ഓരോ ആൾക്കാർക്കും ആകാംക്ഷയുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും സിജോനെ വട്ടമിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പല ആൾക്കാർക്കും സിജോ പുറത്തുള്ള കാര്യങ്ങൾ അറിഞ്ഞോ, പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് സിജോ എന്തെങ്കിലും ഞങ്ങൾക്ക് പറഞ്ഞു തരുമോ എന്നൊക്കെ അറിയാനായിട്ടും ഉള്ള ഒരു വട്ടം കറങ്ങലും കൂടെയാണ്. ഇനി സിജോ പുറത്തെ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ കുറച്ച് കുറച്ചായിട്ട് പറയും എന്നുള്ള ഒരു വിശ്വാസമാണ് പല ആൾക്കാർക്കും. ഒരാൾ പുറത്തെ കാര്യങ്ങൾ പറഞ്ഞ് അയാൾക്ക് വാണിംഗും കിട്ടിയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്, അത് എല്ലാവർക്കും അറിയാം. നമ്മുടെ സായിയാണത്. പക്ഷേ എങ്കിലും എല്ലാവർക്കും പുറത്തെ കാര്യങ്ങൾ എന്താണ് എന്നറിയാൻ
ഒരു വല്ലാത്ത ആകാംക്ഷ തന്നെയാണ്.